Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്. വേറൊന്നുമില്ല, നമുക്കൊരു പുതിയൊരു വേർഡ് പഠിക്കുക, അത് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ ഏതാണ് ആ വേർഡ്, എങ്ങനെയാണ് അതുകൊണ്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ അവസാനം വരെ കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ പല സെൻറ്റൻസുകളിലും നമ്മൾ പറയാറുണ്ട്, നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, ചെയ്യേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല, നീ ഇവിടെ വരേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ മൂന്ന് വേർഡ് നമുക്ക് പഠിച്ചു വെക്കാം. ആദ്യമായിട്ട് no need to. No need to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ല എന്നാണ്. അതുപോലെ തന്നെ there is no need to എന്ന് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഒരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്കവിടെ don't have or doesn't have to എന്ന് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എപ്പോൾ യൂസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇത് മൂന്നും നമുക്ക് ഒരേ സിറ്റുവേഷനിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് there is no need to plus verb V one form. അതുപോലെ തന്നെയാണ് no need to plus V one form. ഇനി don't have to plus V one form. Okay, don't have or doesn't have കേട്ടോ. അപ്പോൾ ഇത് സ്ട്രക്ചർ മൂന്നും സെയിം ആണ്. മൂന്നും നമുക്ക് ഒരേ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം. ഇഷ്ടമുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞതാണ് വെർബിൻ്റെ കൂടെ have to, don't have to or doesn't have to use ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നീ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. There is no need to worry. There is no need to worry. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് എന്ത് പറയാം? No need to worry എന്ന് പറയാം. ഇനി നീ അവിടെ പോകേണ്ട ആവശ്യമില്ല നമ്മൾ പറയാറുണ്ടല്ലോ. അവിടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നീ അവിടെ പോകേണ്ട ആവശ്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. There is no need to go അല്ലേ? Go, V one form go there. There is no need to go there. നീ അവിടെ പോകേണ്ട ആവശ്യമില്ല. സിമ്പിളായി പറയുകയാണെങ്കിൽ no need to go there. നീ അവിടെ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി നമ്മൾ പറയാണ് അത് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. There is no need to do അല്ലേ? There is no need to do. ഇനി അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല നമ്മൾ പറയാറുണ്ടല്ലോ.
There is no need to think about it. There is no need to think about it.
അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല അല്ലേ? എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ പറയാറുണ്ട്. ആ സിമ്പിളായി പറയുകയാണെങ്കിൽ no need to think about it. Okay, next നമ്മൾ ഇങ്ങനെ പറയാണ് വേഗം പോകേണ്ട ആവശ്യമില്ല. നമ്മൾ പറയാറുണ്ടല്ലോ വേഗം പോകേണ്ട ആവശ്യമില്ല.
There is no need to hurry. There is no need to hurry. Hurry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പോവുക എന്നാണ്. അപ്പം there is no need to hurry, വേഗം പോകേണ്ട ആവശ്യമില്ല. സിമ്പിളായി പറയുകയാണെങ്കിൽ no need to hurry. Okay, അത് വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അത് വീണ്ടും പറയേണ്ട ആവശ്യമില്ല എന്നെങ്ങനെ പറയാം? There is no need to say it again അല്ലേ? സേ പറയുക, ഇറ്റ് അത്, എഗെയിൻ വീണ്ടും, അത് വീണ്ടും പറയേണ്ട ആവശ്യമില്ല. There is no need to say it again അല്ലെങ്കിൽ no need to say it again എന്ന് പറയാം. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയുകയാണ്, ഇപ്പോൾ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ ഇപ്പോൾ അവളെ വിളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇപ്പോൾ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. There is no need to call me now. There is no need to call me now. അപ്പം ഫസ്റ്റിൽ നമ്മൾ there is no need to ഇതങ്ങ് പഠിച്ചു വെക്കുക. എന്ത് വെർബാണോ നമുക്ക് പറയാനുള്ളത് അതിൻ്റെ വി വൺ ഫോം പറയുക. അതിനുശേഷം വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. There is no need to call me now. ഇപ്പോൾ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറയാറുണ്ടല്ലോ എല്ലാം വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
There is no need to explain everything.
There is no need to explain everything. എല്ലാം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത് ഷോർട്ടാക്കി പറയുമ്പം no need to explain everything എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് ഭക്ഷണം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഭക്ഷണം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സിമ്പിളായി പറയാം അല്ലേ? ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചില സിറ്റുവേഷൻ നമ്മൾ പറയാറുണ്ട് ഭക്ഷണം കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. There is no need to കൊണ്ടുവരിക ബ്രിങ് ആണല്ലേ, ബ്രിങ് ഫുഡ്. അപ്പം there is no need to bring food, ഭക്ഷണം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ there is നോയിനെ there ഇസിനെ മാറ്റിയിട്ട് no need to bring food. Okay, next നമ്മൾ പറയാറുണ്ട് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാണ് അല്ലേ? എന്തെങ്കിലും വിഷമമുള്ള സമയത്ത് നമ്മൾ പറയാറുണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാണ്, എല്ലാം ഓക്കെയാണ് എന്ന് പറയാറുണ്ടല്ലോ. ഇവിടെ നമുക്ക് സിമ്പിളായി പറയാം. രണ്ട് സെന്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നോ നീഡ് ടു യൂസ് ചെയ്ത് പറയാം. No need to worry, ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. Everything is fine, everything is fine, എല്ലാം ശരിയാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറയാറുണ്ട് വേഗം പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സമയമുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. വേഗം പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സമയമുണ്ട്. എങ്ങനെ പറയാ? No need to hurry, no need to hurry, വേഗം പോകേണ്ട ആവശ്യമില്ല. We have time, we have time, നമുക്ക് സമയമുണ്ട്. നെക്സ്റ്റ് പറയാണ് അവനോട് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. അവനോട് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ നോ നീഡ് ടു ആണ് യൂസ് ചെയ്ത്, വേണമെങ്കിൽ there is no എന്ന് യൂസ് ചെയ്യാം കേട്ടോ. ആവശ്യമില്ല, സിമ്പിളായി പറയാം. നോ നീഡ് ടു ടെൽ, അവനോട് എന്നാണ്. അപ്പം no need to tell him now, no need to tell him now, അവനോട് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല അല്ലേ? നെക്സ്റ്റ് നീ നാളെ വരേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് don't have use ചെയ്ത് എങ്ങനെ പറയാമെന്ന് നോക്കാം. നീ നാളെ വരേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിലോ, നീ ആയത് കൊണ്ട് തന്നെ you don't have to come tomorrow, you don't have to come tomorrow. ഇതും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സെന്റൻസ് ആണ്, ആവശ്യമില്ല എന്ന് പറയാൻ പറ്റുന്നപ്പം no need to, there is no need to, don't have to, doesn't have to ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നീ നാളെ വരേണ്ട ആവശ്യമില്ല, you don't have to come tomorrow. ഇനി അത് അവനാണെങ്കിലോ, അവൻ നാളെ പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ he doesn't have to go tomorrow, he doesn't have to go tomorrow. Next പറയാണ് അവർ ഇപ്പോൾ പണം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. അവർ ഇപ്പോൾ പണം കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ എന്ത് യൂസ് ചെയ്യും? They don't have to pay now, they don't have to pay now. അവർ ഇപ്പോൾ പണം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇപ്പോൾ നമ്മൾ പറയാണ് കരയേണ്ട ആവശ്യമില്ല, no need to cry, no need to cry, അല്ലെങ്കിൽ there is no need to cry.
നമ്മൾ പറയാറില്ലേ, നീ കരയേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാകും. നീ കരയേണ്ട ആവശ്യമില്ല, എല്ലാം ശരിയാകും. എങ്ങനെ പറയും? You don't have cry, everything will be fine, അല്ലെങ്കിൽ everything will be okay എന്നൊക്കെ പറയാം. You don't have cry, everything will be fine. Okay.
അപ്പോ ഇങ്ങനെയാണ് നമ്മൾ ആവശ്യമില്ല, ചെയ്യേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല, വാങ്ങേണ്ട ആവശ്യമില്ല, പണം കൊടുക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് there is no need to or no need to. അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തിയുമായിട്ട് പറയുകയാണെങ്കിൽ don't have to, doesn't have to ഇങ്ങനെ യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്തുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് സെന്റൻസ് പറയാൻ പറ്റും അത്രത്തോളം നിങ്ങൾ കമന്റിൽ അറിയിച്ചോളൂ കേട്ടോ. പക്ഷെ ഞാനൊരു സെന്റൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. നീ രാത്രി പഠിക്കേണ്ട ആവശ്യമില്ല, നീ രാത്രി പഠിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഒരു സബ്ജക്റ്റ് നമ്മൾ തന്നിട്ടുണ്ട്, നീ രാത്രി പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പൊ ഏതാണ് യൂസ് ചെയ്യാൻ ഏറ്റവും സ്യൂട്ട് ആകുന്നത്? നമ്മളൊരു സബ്ജക്റ്റ് തന്നിട്ട് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് എപ്പോഴും don't have or doesn't have use ചെയ്യാം. നീ രാത്രി പഠിക്കേണ്ട ആവശ്യമില്ല, പഠിക്കേണ്ട ആവശ്യമില്ല. സിമ്പിൾ ആണല്ലേ? മൂന്ന് യൂസേജും യൂസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് അതൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാം. അപ്പൊ ഇന്ന് പഠിച്ച ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാളെ ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂട്ടോ. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് പഠിച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഇതെല്ലാം നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും സംസാരത്തിനിടയിൽ ആ നാളെ പോകേണ്ട ആവശ്യമില്ല നമുക്ക് പറയണമെങ്കിലോ, നാളെ പോകേണ്ട ആവശ്യമില്ല, there is no need to, ആവശ്യം അത്യാവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ നീഡ് ടു അവിടെ ആഡ് ചെയ്യുന്നത്. അപ്പം there is no need to പോവുക ഗോ ആണ്.
go tomorrow. നാളെ പോകേണ്ട ആവശ്യമില്ല. ഇന്ന് നേരത്തെ എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വേർഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറ്റാവുന്ന വിധം നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.